America attack on Canada. അപ്പോൾ ചൈനീസ് കമ്പനി ചെയ്ത വൃത്തികേട് അല്ലെങ്കിൽ 20 കൊല്ലം കഴിയുമ്പോഴേക്കും കാനഡയുടെ പോപ്പുലേഷൻ മുസ്ലിംസും കൊണ്ട് നിറഞ്ഞു.
Maveli നാടു വാണി.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ വീഡിയോന്റെ കണ്ടിന്യൂഷനാണ്, എപ്പിസോഡ് സെക്കൻഡ്. കാരണം ഒരു വീഡിയോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയമാവും, ആൾക്കാർക്ക് അത് കേട്ടിരിക്കാനുള്ള ക്ഷമയുണ്ടായിരിക്കില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. എന്താണ് സൂചിപ്പിച്ചത്? ഈ ലോകമെമ്പാടുമുള്ള അല്ലെങ്കിൽ മീഡിയകളൊന്നും പറയാത്തതായ ഒരു ആംഗിളിലൂടെ ഞാൻ ഒരു കാര്യം പറയാൻ പോവുകയാണ്. എന്നെ കേൾക്കുന്ന കനേഡിയൻ മലയാളീസും ലോകമെമ്പാടുമുള്ള മലയാളികളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, നിങ്ങൾക്ക് ചിന്തിക്കാം. 2008-ലാണ് എൻ്റെ വൈഫ് കാനഡയിൽ വരുന്നത്. അപ്പോൾ 2006 കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ സൗദി അറേബ്യയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. വൈഫ് അവിടെ MOHൽ നേഴ്സായിരുന്നു. ആ കാലഘട്ടത്തിൽ കുറേ പേര് UK പോയി, ഓസ്ട്രേലിയ പോയി, അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മലയാളി അറിയാലോ, ഒരു ഉറുമ്പിനെ പോലെ പോകുന്നതിൻ്റെ പുറകെ പോകും. അപ്പം ഞങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ നിന്ന് UK പോയി, ഓസ്ട്രേലിയ പോയി. ഞങ്ങൾക്ക് 3 കൊച്ചു കുഞ്ഞുങ്ങളാണ്. അപ്പം ഞങ്ങൾക്ക് മൂവ് ചെയ്യാനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ വളരെ നല്ലൊരു കുടുംബ സുഹൃത്തായിരുന്ന ഒരു പുള്ളിക്കാരി കാനഡ വന്നു. അപ്പോൾ കാനഡ വന്നപ്പോൾ മുതലേ വൈഫിനോട് പറഞ്ഞു, ഇവിടെ നല്ല സൗകര്യം, ഇവിടെ നല്ലതാണ്, അങ്ങനെയാണ് അങ്ങനെയാണ് ചേനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ 2008 റിസഷൻ നടക്കുന്ന സമയമാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ജോലി കിട്ടാനൊക്കെ. അപ്പം ഞാനതിന് തികച്ചും എതിരായിരുന്നു. കാരണം പുള്ളിക്കാരിക്ക് നല്ല ജോലിയുണ്ട്, എനിക്ക് ഹോസ്പിറ്റലിൽ നല്ല ജോലിയുണ്ട്. മിക്കവാറും പ്രൊമോഷൻ കിട്ടി കഴിഞ്ഞാൽ ഞാൻ പർച്ചേസ് മാനേജറായിട്ട് വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് പോകും. എൻ്റെ കൂട്ടുകാരൊക്കെ യമനിലോട്ടും ദുബായിലോട്ടൊക്കെ പോയി. ഞാനതിന് ഡെഡ് അഗെയിൻസ്റ്റ് ആയിരുന്നു. കാരണം അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ ഇരുന്ന് ഞാൻ ഈ കമ്പ്യൂട്ടറിൽ അന്ന് ഇത്രയും വലിയ കാര്യമായ ഗൂഗിൾ സെർച്ചും കാര്യങ്ങളൊന്നും ഇല്ല, വാട്സാപ്പൊന്നും ആയിട്ടില്ലെന്ന്. എന്നിരുന്നാലും കൂടി ഞാൻ തപ്പി നോക്കുമ്പോൾ ഇവിടുത്തെ കാര്യം കട്ടപ്പുകയാണെന്ന്, കാരണം റിസഷൻ വന്നിരിക്കുന്ന സമയമാണ്. എനിവേ, പുള്ളിക്കാരിയുടെ താല്പര്യപ്രകാരം 2008 പുള്ളിക്കാരി ഇവിടെ ലാൻഡ് ചെയ്തു. അപ്പൊ ഏകദേശം ഒരു 20 കൊല്ലങ്ങൾക്ക് മുന്നേ 2004 2006 കാലഘട്ടങ്ങളിൽ ഞാൻ പ്രത്യേകിച്ച് കാനഡയിലെ ജോലി സാധ്യത എന്താണ്, ഇവിടുത്തെ ബിസിനസ് എന്താണ് അന്ന് മുതൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ 2008 പുള്ളിക്കാരി വന്ന് 4 വർഷം കഷ്ടപ്പെട്ട് പിന്നെ 2012 ഞാനും മക്കളെല്ലാം വരുന്നത്. ഓക്കെ, അപ്പോൾ അന്ന് മുതൽ ഞാനിവിടെ കാനഡയെക്കുറിച്ച് നോക്കുമ്പോൾ ഞാൻ കണ്ടിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഇമിഗ്രേഷൻ അല്ലെങ്കിൽ ഇമിഗ്രൻസ് ചൈനീസാണ്. അപ്പൊ അന്ന് ആ സമയത്ത് ഞാൻ നോക്കുമ്പോൾ 1 മില്യൺ അടുത്ത് ചൈനീസ് ഉണ്ട്, ഇന്ത്യക്കാർ അതിൻ്റെ താഴെയാണ്. അങ്ങനെ ഇവിടെ വന്ന അന്ന് മുതൽ കോഴ്സുകൾ പഠിക്കുകയും ബിസിനസ് ചെയ്യുകയും ജോലി ചെയ്യുകയും ചെയ്ത് ഇന്ന് വരെ രാത്രിയും പകലുമില്ലാതെ ജോലി ചെയ്തുകൊണ്ട് വന്ന മിഷൻ എന്താണ്? മക്കൾക്കൊരു നല്ല വിദ്യാഭ്യാസം, അവരെ ഒരു നിലയിലെത്തിക്കുക എന്നുള്ളതാണ്. ആ മിഷൻ കംപ്ലീറ്റ് ചെയ്തു. ഇനി അവരുടെ വിവാഹമാണ്, അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മിഷൻ കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിടുക, നാട്ടിൽ പോയി ജീവിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് ഞാൻ വേറൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയാം, എന്തുകൊണ്ടാണ് 50-60 വയസ്സായവർ തിരിച്ചു പോണതിനെ കുറിച്ച് ചിന്തിക്കണമെന്ന് പറയുന്നത്. കാരണം ഇവിടുത്തെ വാർദ്ധക്യത്തെക്കുറിച്ച് ഞാൻ പിന്നൊരു വീഡിയോയിൽ പറയാം. പക്ഷെ ഇവിടുത്തെ പ്രധാന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അമേരിക്കയുടെ ഭാഗമായിട്ട് കാനഡ മാറുമോ, അല്ലെങ്കിൽ ട്രംപ് എന്താ പറയുക അതിനെ വളച്ചൊടിച്ച് സൂത്രത്തിൽ മേടിച്ചെടുക്കുമോ എന്നുള്ളതാണ്. അപ്പൊ അതിൽ സന്തോഷിക്കുന്നവരുണ്ട്, കരയുന്നവരുണ്ട്. ഓക്കെ, എൻ്റെ ആംഗിൾ ഇതൊന്നുമല്ല. ഞാൻ വന്ന കാലം മുതൽ ശ്രദ്ധിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, എൻ്റെ ക്രിമിനൽ ബുദ്ധിയിൽ ചിന്തിച്ചൊരു കാര്യമാണ്. ചൈനക്കാർ വന്നു, ഇവിടെ ഒരു പൂച്ചക്കുട്ടികളെ പോലെയാണ് അവർ ജീവിക്കുന്നത്. ഒരു കച്ചറയിലോ ഒരു ബഹളമില്ലോ ഒന്നുമില്ല. പക്ഷെ ട്രില്യൺ കണക്ക് ചൈനീസ് CP, അതായത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇൻവെസ്റ്റ്മെന്റ് എവിടെ നോക്കിയാലും, ഏത് മേഖലയിൽ നോക്കിയാലും, റിയൽ എസ്റ്റേറ്റ് ആകട്ടെ, ബിസിനസ് ആകട്ടെ, ഏത് മേഖലയിലും ഒരു പടുത്തുയർത്തി. പക്ഷെ ഞങ്ങളൊക്കെ വന്നതിന് ശേഷം ഉണ്ടായ ഒരു 15 കൊല്ലത്തിനുള്ളിലുണ്ടായ മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇന്ത്യക്കാരുടെ കുത്തൊഴുക്ക് തന്നെയുണ്ട്. അപ്പൊ അതിനു മുന്നേ ഓൾറെഡി നമ്മുടെ പഞ്ചാബികൾ വന്നിട്ട് ഇവിടെ ഖാലിസ്ഥാനും അങ്ങനെ അവർ ഓൾറെഡി സെറ്റിൽ ആയിട്ടുണ്ട്. പക്ഷെ അതൊരു ചെറിയ, അല്ലെങ്കിൽ അത്ര വലിയ, എത്ര അവരിപ്പോ 8 ലക്ഷം മറ്റാണുള്ളത്. ഓക്കെ, എന്നാൽ അതിന് ശേഷം പിന്നീടുണ്ടായ കുത്തൊഴുക്കില് മലയാളികൾ അടങ്ങുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വരാൻ തുടങ്ങി. അതേസമയം റെഫ്യൂജികൾ വരാൻ തുടങ്ങി. ജസ്റ്റിൻ ട്രൂഡോന്റെ കാലഘട്ടം മുതലേ റെഫ്യൂജികൾ വരാൻ തുടങ്ങി. അതായത് എവിടെയൊക്കെ യുദ്ധമുണ്ടോ, എവിടെയൊക്കെ പ്രശ്നമുണ്ടോ അവിടെ നിന്നുള്ളവരെ കൊണ്ടുവരാൻ നോക്കി. അപ്പോ ഇവിടെ ഒരു ത്രികോണ, നമ്മൾ ത്രികോണ മത്സരം എന്നൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞതുപോലെ ചൈനീസ്, ഇന്ത്യൻ, അറബ്സ് മൂന്ന് കൂട്ടരുടെ ഒരു വലിയ സ്വാധീനം ഈ കാനഡയിൽ നടക്കുന്നുണ്ട്, മൂന്ന് കൂട്ടരുടെ. അപ്പോൾ ഞാൻ 2022 ഒരു പുസ്തകം എഴുതി. അത് വളരെ വിവാദമായി, കുറെ ചീത്തയും തെറിയെല്ലാം കേട്ടു. എന്നാൽ കുറെ പേര് അതിനെ സപ്പോർട്ട് ചെയ്യുകയും ഒരുപാട് ബന്ധങ്ങൾ, സുഹൃത്തുക്കൾ ലോകമെമ്പാടും മലയാളികൾ എനിക്കുണ്ടായി, ഡൽഹിയിലുണ്ടായി. അപ്പോൾ ആ പുസ്തകത്തിന്റെ പേര് വിൽക്കാനുണ്ട് കേരളം എന്നായിരുന്നു. ആ പേരുകൊണ്ട് തന്നെ അത് വലിയൊരു വിവാദമാവുകയും അവിടെ ഒരുപാട് പേര് താൻ കാനഡയിൽ നിന്നിട്ട് കേരളം വിൽക്കാൻ നോക്കുകയാണ്, തനിക്ക് ദേശസ്നേഹമില്ല, ആനാണ് ചേനാണെന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ അവരോട് ഞാൻ പറയും, നിങ്ങൾ പുസ്തകം വായിച്ചു നോക്ക്, മുഴുവൻ പുസ്തകം വായിച്ചു നോക്കിയിട്ട് എന്താണ് അതിനകത്തുള്ള കണ്ടന്റ് എന്ന് പറ. അതൊരു ഫിക്ഷണൽ നോവലായിരുന്നു, ഒരു ഹാഫ് ഫിക്ഷൻ.
ഒരു ഭാവന. അപ്പോൾ ഇവിടെ ഞാൻ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് എൻ്റെ അടുത്ത പുസ്തകത്തെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എഗെയിൻ പേരുകൊണ്ട് അടികിട്ടുന്ന പേരാ, America attack on Canada, American attack on Canada, അല്ലെങ്കിൽ അമേരിക്ക കാനഡയെ ആക്രമിക്കുന്നതായ ഒരു ഫിക്ഷനാണ്. നടക്കാം, നടക്കാതിരിക്കാം. ഞാനിത് എൻ്റെ കുറച്ച് സുഹൃത്ത് ബന്ധങ്ങൾ, എന്നെ വളരെ അടുത്ത് രാഷ്ട്രീയം സംസാരിക്കുന്ന വെള്ളക്കാരോടൊക്കെ ഞാൻ പറഞ്ഞു, എൻ്റെ മകളോട് ഞാൻ പറഞ്ഞു, ഒന്ന് രണ്ട് മലയാളി സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ ട്രംപ് ഇപ്പോൾ ചെയ്യുന്ന കണ്ടില്ലേ, ട്രംപിന് ഇനി അധികം 4-5 വർഷം ഉണ്ടാവുള്ളൂ. ട്രംപിനേക്കാൾ ഭയങ്കരനായൊരു ട്രംപ്, ഒന്നെങ്കിൽ ജൂനിയർ ട്രംപ് ആകാം, അല്ലെങ്കിൽ ട്രംപിന്റെ അതേപോലെ കപ്പാസിറ്റി ഉള്ള, അല്ലെങ്കിൽ അതേപോലെ എന്താ പറയുക ധൈര്യമുള്ള, കാനഡയെയും ജസ്റ്റിനെയും ഒക്കെ വെല്ലുവിളിക്കാൻ ധൈര്യമുള്ള ഒരു പ്രസിഡന്റ് അവിടെ വരികയും അവര് കാനഡയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടുത്തെ സാമ്പത്തിക സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പൊ എന്താ സംഭവിക്കാൻ പോണെന്നറിയാം. ഇവിടെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ടെററിസം ഉണ്ട്. ഒന്ന് നമുക്കറിയാം, നമ്മുടെ ഖലിസ്ഥാൻവാദികൾ. രണ്ട്, അറബ്സ് ആൻഡ് മുസ്ലിംസ് ഈ ടെററിസ്റ്റുകൾ ഇഷ്ടം പോലെ ഇവിടെ വന്നിട്ടുണ്ട്, സെറ്റിലായിട്ടുണ്ട്, റെഫ്യൂജികളുടെ കൂട്ടത്തിൽ വന്ന് കയറിയിട്ടുണ്ട്. മൂന്നാമത്തത് ചൈനീസ്. ഈ ടാരിഫ് ഏർപ്പെടുത്തുന്നതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനീസ് കമ്പനികൾ ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതും ട്രംപിനും അമേരിക്കയ്ക്കും നന്നായിട്ട് അറിയാം. ഞാൻ എൻ്റെ അക്കൗണ്ടൻ്റായിട്ട് ഒരിക്കൽ സംസാരിച്ചപ്പോൾ 2 വർഷം മുന്നുണ്ടായ ഒരു സംഭവം എന്താണെന്നറിയാം. ഇവിടുത്തെ CR എന്ന് പറഞ്ഞാൽ കാനഡ റവന്യൂ ഏജൻസി വെറും എന്താ പറയുക പാവപ്പെട്ടവനെയും സാധാരണ ബിസിനസ്സുകാരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ മില്യൺ കണക്കിന് അടിച്ചുകൊണ്ട് പോകുന്നവരെ അവർക്കൊന്നും ചെയ്യാൻ ഉള്ള കഴിവില്ല, അല്ലെങ്കിൽ അതിനുള്ള ബുദ്ധിയില്ല. ഈ ആമസോൺ വഴി ചൈനീസ് കമ്പനികൾ ഇവിടെ മില്യൺ കണക്കിന് സാധനങ്ങൾ അല്ലെങ്കിൽ പാക്കറ്റുകൾ വിറ്റു. എന്ത് വിൽക്കുമ്പോഴോട് GST HST ഉണ്ടല്ലോ, അതെല്ലാവരും കളക്ട് ചെയ്യും. അപ്പൊ ഞാനും ബിസിനസ് ചെയ്യുന്ന ആളാണ്. നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ GST HST കസ്റ്റമേഴ്സിൻ്റെ നിന്ന് മേടിക്കുക, എന്നിട്ട് നമ്മൾ കൊടുത്ത GST HST ആയിട്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യണം, ബാലൻസ് ചെയ്യണം. അപ്പൊ നമ്മൾ മേടിച്ച് കൂടുതലാണെങ്കിൽ ആ ഡിഫറൻസ് നമ്മൾ CRIക്ക് കൊടുക്കണം എല്ലാ വർഷവും, അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ. ഇവന്മാരെന്ത് ചെയ്യുന്നറിയാം, ഇവിടെ കമ്പനി ഇല്ല, കാനഡയിൽ രജിസ്റ്റർ ചെയ്യാത്ത കമ്പനി, ചൈനീസ് കമ്പനി ഇവിടെ വിൽക്കുന്ന സാധനങ്ങൾക്ക് ഇവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ടാക്സ് കളക്ട് ചെയ്തു, മില്യൺ കണക്കിന് ടാക്സ് കളക്ട് ചെയ്തു, തിരിച്ച് കാനഡയ്ക്ക് കൊടുത്തില്ല. അങ്ങനെ നല്ലൊരു പണി കിട്ടി. അപ്പോൾ ചൈനീസ് കമ്പനി ചെയ്ത വൃത്തികേട് അല്ലെങ്കിൽ മില്യൺ കണക്കിന് അടിച്ചുകൊണ്ട് പോയി. അപ്പൊ ചൈനയുടെ ഒരു വലിയ നീരാളിപ്പിടുത്തം കിടപ്പുണ്ട്, ഇലക്ഷനിൽ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നു. ഇന്ത്യക്കാരുടെ വലിയൊരു സ്വാധീനം ഇവിടെ ആയിട്ടുണ്ട്, പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ഭാഗത്തും. അതേപോലെ അറബ്സിൻ്റെത്. അപ്പോൾ ശത്രുവിന്റെ ശത്രു നമ്മുടെ മിത്രം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ 3 പേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ കാനഡയെ പിടിച്ചെടുക്കാം. കാനഡയുടെ ഭരണമോ ഇവിടുത്തെ സാമ്പത്തിക സ്രോതസ്സുകളോ ഇവിടുത്തെ എന്ത് പണി അവർക്ക് പിടിച്ചെടുക്കാം. ഇപ്പൊ തന്നെ NDP leader ഭരണത്തെ നിയന്ത്രിക്കുന്നു അല്ലേ? അപ്പോൾ ഇവര് തമ്മിലൊരു സമവാക്യം ഉണ്ടായി കഴിയുമ്പോൾ കാനഡയുടെ ഭരണം അല്ലെങ്കിൽ കാനഡയുടെ പിടി ആരുടെ കയ്യിലായി?
ചൈനീസ്, ഇന്ത്യൻ, അറബ്സ് മൂന്ന് കൂട്ടരുടെ കയ്യിലായി. അപ്പൊ പണ്ട് ഇവിടെ വന്ന ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും ഐറിഷുകാരും അവർ പടുത്തുയർത്ത കാനഡ ഒന്നല്ല പിന്നെ ഉണ്ടാവാൻ പോകുന്നത്. പിന്നെ ഉണ്ടാവുന്നത് ചൈനീസ്, ഇന്ത്യൻ, അറബ് കാനഡ ആയിരിക്കും. ഇത് സാഗൂതം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് പെട്ടെന്നൊരു സുപ്രഭാതത്തില് ഓർഡർ ഇടാണ്, അറ്റാക്ക് ഓൺ കാനഡ. ഈസിയാണ്, ഈസി. ശക്തിയില്ലാത്തൊരു മിലിറ്ററി, അതുപോലെ ബോർഡറുകൾ സിമ്പിളായിട്ട് ഇതിനെ പിടിച്ചെടുക്കാം, നടന്നേക്കാം. അപ്പോൾ അതാണ് എൻ്റെ പുസ്തകത്തിന്റെ പേര്, American attack on Canada. America കാനഡയെ ആക്രമിക്കുന്നു. ഒരു ദിവസം, ഒരു ഡേറ്റ്, ഒരു പക്ഷെ 5-ഓ 10-ഓ കൊല്ലത്തിന് ശേഷമായിരിക്കാം. ഇതിനെ ഭംഗിയായിട്ട് ഞാനിങ്ങനെ ശരിയാക്കി എഴുതിക്കൊണ്ടിരിക്കാൻ നിൽക്കുമ്പോഴാണ് ഇപ്പം ഈ ട്രംപിന്റെ സംഭവം ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബുദ്ധിയുള്ള മലയാളികൾ കേരളത്തിലെ കിടപ്പാടൊക്കെ വിറ്റ് എല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഒരു വീടും മേടിച്ച് ഒരു വണ്ടിയും മേടിച്ച് പിള്ളേരെയും സ്കൂളിൽ വിട്ട് നെഞ്ചും വിരിച്ച് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ട് രാഷ്ട്രീയത്തിൽ കയറി വരുന്നതിനേക്കാളൊക്കെ നല്ലത് നാട്ടിലൊരു കൊച്ചു കൂര ഉണ്ടെങ്കിൽ അത് വിൽക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരു കൊച്ചു കൂര മേടിക്കുക. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു 50-55 വയസ്സായി കഴിയുമ്പോൾ പിള്ളേരുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ പതുക്കെ തിരിച്ചു പോവുക. കാരണം എന്തും സംഭവിക്കാം. അപ്പോൾ അമേരിക്കൻ അറ്റാക്ക് ഓൺ കാനഡ എന്നുള്ളത് എൻ്റെ രണ്ടാമത്തെ പുസ്തകമായിട്ട് എപ്പോൾ ഇറക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പുസ്തകമൊക്കെ ഇറങ്ങി വരണമെങ്കിൽ സമയമെടുക്കും. ഇത് എൻ്റെ മനസ്സിൽ ഗർഭം ധരിച്ചിട്ട് വർഷങ്ങളോളായി. അതിനി എഴുത്തിലൂടെ എഴുതി പിടിപ്പിച്ച് പുസ്തകമായിട്ട് പബ്ലിഷ് ചെയ്യണം. ഒരുപാട് പേര് എന്ത് അറിയേക്കാം. പക്ഷേ അതിൻ്റെ ഹെഡിങ് വായിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അമേരിക്ക കാനഡ അറ്റാക്ക് ചെയ്യും, എന്തിൻ്റെ ആവശ്യമുള്ളത്, അവർ ബായ് ബായ് ആയിട്ട് ജീവിക്കുന്ന രാജ്യങ്ങളാണ്, അതിൻ്റെ ഒരു ആവശ്യമില്ല. എന്നാൽ കാനഡയുടെ പ്രധാനമന്ത്രിയായിട്ട് വന്ന ജസ്റ്റിൻ ട്രൂഡോ വായിൽ വെള്ളിക്കരണ്ടുമായി ജനിച്ച പിയർ ട്രൂഡോന്റെ മകനാണ്. വെറുമൊരു അധ്യാപകനാണ്, നാടകം അല്ലെങ്കിൽ ആർട്സ് അധ്യാപകനാണ്. നല്ല വാക്ചാതുര്യമുണ്ട്. CBCയിലൊക്കെ ഭയങ്കരമായിട്ട് വാക്ചാതുര്യം ഡിബേറ്റും ക്രിട്ടിക്സൊക്കെ നടത്തിയിരുന്നവനാണ്. ആ പുള്ളിയാണ് ഇപ്പൊ ഇവിടെ ഭരിച്ച് ഇതുപോലെ കൊളാക്കിയിരിക്കുന്നത് അല്ലേ? വാക്ചാതുര്യം ഉണ്ടെങ്കിൽ, സാമർഥ്യം ഉണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ പിടിച്ചു കയറാൻ വേറെ ഒന്നും വേണ്ട. അപ്പൊ ആ പുള്ളിയുടെ സ്വന്തം ഭാര്യ ഇട്ടിട്ട് പോയി. കളിക്കൂട്ടുകാരിയായിരുന്നു, സുന്ദരിയായിരുന്നു, കഴിവുള്ളവളായിരുന്നു, 2-3 മക്കളുണ്ടായി. സ്വന്തം ഭാര്യ ഉപേക്ഷിച്ചു പോയി. പക്ഷെ ആ വാർത്ത വളരെ സിമ്പിളായിട്ട് വിക്കിപീഡിയയിൽ കിടപ്പുണ്ട്. പക്ഷെ ഒരു മീഡിയ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. കാരണം എന്താണെന്നുള്ളത്. അപ്പൊ സ്വന്തം ഭാര്യ പോലും ഉപേക്ഷിച്ച് പോയ ഒരു പ്രധാനമന്ത്രിയാണ് 52 വയസ്സുള്ള ജസ്റ്റിൻ ട്രൂഡോ, ഒരു കലാകാരൻ.
ഇതേപോലെ മറ്റൊരു രാജ്യത്തിന് പറ്റി. ആരാന്നറിയോ? Zelensky, Ukraine president Vladimir Zelensky എന്ന് പറയുന്ന 1978-ൽ ജനിച്ച്, ജസ്റ്റിനോട് 71-ൽ ജനിച്ച്, ജസ്റ്റിന് 52 വയസ്സായി. അപ്പൊ അതിനേക്കാളും ചെറുപ്പക്കാരനായ സെലൻസ്കി എന്ന് പറയുന്ന കൊമേഡിയൻ നടൻ അല്ലെങ്കിൽ കൊമേഡിയൻ ആയിട്ടുള്ള നല്ല വാക്ചാതുര്യമുള്ള ഒരുത്തൻ അവിടെ പ്രസിഡന്റ് ആവാണ്. ഞാനിത് ഇയാൾ കൊമേഡിയനാന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിയെക്കുറിച്ച് സ്റ്റഡി ചെയ്തപ്പോൾ എന്താണെന്നറിയാം, പുള്ളി ഒരു ഡ്രാമ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിൽ അഭിനയിച്ചിട്ടുണ്ട് ഉക്രൈൻ പ്രസിഡന്റ് ആയിട്ടുള്ളത്. ജനങ്ങൾ കണ്ടു ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് പുള്ളിക്കാരൻ 2019-ലോ മറ്റോ ബഹുഭൂരിപക്ഷത്തോടുകൂടെ ഉക്രൈന്റെ പ്രസിഡന്റ് ആവുന്നത്. എന്തായി? രാജ്യം കുട്ടിച്ചോറായി അല്ലേ? അവന് മാത്രമല്ല പ്രശ്നം, ഞങ്ങളും കഷ്ടപ്പെടുക, ലോകമെമ്പാടും പ്രശ്നമാണ്. പുടിൻ അവിടെ കയറി വർഷങ്ങളായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഗ്യാസിന്റെ വില കൂടി, പെട്രോളിന്റെ വില കൂടി, എന്നിട്ട് ഇപ്പം തെണ്ടി നടക്കുക. അതപ്പോ ഇന്നലെ ട്രംപിന്റെ അടുത്ത് കണ്ടിട്ടുണ്ട്, മറ്റേ ഫ്രാൻസിലെ മറ്റേ ബസലിക്കയുടെ ഉദ്ഘാടനമായിരുന്നല്ലോ, അവിടെ ട്രൂഡോ ചെക്കനെ വിളിച്ചിട്ടുണ്ടായി. അവൻ പോയില്ല, അവനെ കൽപ്പിച്ചുകൂട്ടി പോയിരുന്ന വേറെന്തോ അർജന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ട്രംപ് അണ്ണൻ പോയിരുന്നല്ലോ, സെലൻസ്കി പോയിരുന്നു, അവിടെ കണ്ട് കൈയെല്ലാം കൊടുത്തു, സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ബൈഡൻ ചേട്ടൻ 1 ബില്യൺ മറ്റോ സാങ്ഷൻ ആക്കിയിട്ടുണ്ട്. എന്തായി? നാട് കുട്ടിച്ചോറാക്കി എന്ന് പറയാം. ഇവിടെ ഒരു കലാകാരനായ അധ്യാപകനും അവിടെ ഒരു കൊമേഡിയനും രണ്ടുപേരും കയറി രണ്ട് രാജ്യങ്ങളും കുട്ടിച്ചോറാക്കി. ഇവരുടെയൊക്കെ ഈ ഈ എന്താ പറയുക, ഈ അറിവില്ലായ്മ അല്ലെങ്കിൽ ഈ പരിചയക്കുറവ്, ചെറുപ്പം കൊണ്ട് കഷ്ടപ്പെടുന്ന ആരാ? ബഹുഭൂരിപക്ഷം അല്ലെങ്കിൽ സാധാരണക്കാരായ മില്യൺ കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ജനങ്ങൾ കഷ്ടപ്പെടുക ലോകമെമ്പാടും ഇവരുടെ കയ്യിലിരിപ്പാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ എൻ്റെ ആംഗിള് ഷാജൻ സ്കറിയയുടെയോ ഉമയപ്പയുടെയോ അല്ലെങ്കിൽ നൂറുകണക്കിന് വരുന്ന മറ്റ് ചാനലുകാർ പറയുന്ന ഇതല്ല. എൻ്റെ ആംഗിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരു അമേരിക്കൻ ആക്രമണം കാനഡയുടെ മേലെ നടന്നുകൂടായില്ല. ഇനി ഒരു പോയിന്റ് കൂടെ ഞാൻ പറയാം. പണ്ടെങ്ങാണ്ട് ഇവിടുത്തെ ഒരു മുസ്ലിം നേതാവ്, തീവ്രവാദി നേതാവ് എന്താ പറഞ്ഞത് പറയാ, കാനഡയിൽ നമുക്ക് യാതൊരു ബോംബിങ്ങും വേണ്ട, ഒന്നും വേണ്ട, ഒരു 20 കൊല്ലം കഴിയുമ്പോഴേക്കും കാനഡയുടെ പോപ്പുലേഷൻ മുസ്ലിംസും കൊണ്ട് നിറഞ്ഞ് നമ്മൾ വോട്ടിലൂടെ ഇവിടെ ഒരു മുസ്ലിം ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതാണ് പ്രവചിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്? നടന്നുകൂടായില്ല, ശരിയല്ലേ? അപ്പോൾ ചിന്തിക്കുക, കമന്റ് ചെയ്യുക. Stay tune. Once again thank you for watching.